Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞാൻ ചുരുക്കം ചില സിനിമകളെക്കുറിച്ച് മാത്രമായിരിക്കും രണ്ടാമതൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ചുരുക്കമാണ് ചുരുക്കമാണ്. സാധാരണ എങ്ങനെയാണ്, ഇവിടെ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, നമ്മൾ പോയി കാണും, നമുക്ക് തോന്നിയ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യും, that's it. അത് കഴിഞ്ഞാൽ നമ്മൾ സ്ഥലം കാലിയാക്കും. പക്ഷേ ചില സിനിമകളിൽ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്കത് കണ്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാലും വീണ്ടും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തോന്നുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് ഫോഴ്സ്ഡ് ആയിട്ടൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് എടുക്കുക എന്നുള്ള രീതിയിലല്ല, ഓർഗാനിക്കായിട്ട് തന്നെ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തോന്നും. അങ്ങനെ ചുരുക്കം ചില സിനിമകളിൽ പെട്ടൊരു സിനിമയാണ് Lokah Chapter One Chandra എന്ന് പറയുന്ന ഐറ്റം, വെട്ടിക്കെട്ട് ഐറ്റം. ഒരു തവണയും കൂടിയും പോയി കാണുന്നുണ്ട്, കാണണം എന്തായാലും. ഈ ആഴ്ച തന്നെ പോയിട്ട് രണ്ടാം തവണ കയറി കണ്ടിരിക്കും. കാരണം കണ്ടിട്ട് മതിയായില്ലടോ. കാര്യം എത്ര പെട്ടെന്നാണ് ആ സിനിമ തുടങ്ങിയതും തീർന്നതൊന്നും അറിഞ്ഞില്ല. കാര്യം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത്, എഴുതി വെച്ചിരിക്കുന്നത്. കിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടു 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 കിടു, ഗംഭീര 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 സിനിമ, ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ്. ഞാൻ ഒപ്പീനിയൻ വീഡിയോ ചെയ്ത സമയത്ത് എന്തൊക്കെയൊക്കെയോ ആ സമയത്ത് എക്സൈറ്റ്മെൻറ്റിൽ ഇരുന്ന് പറഞ്ഞു. കാരണം അജാതി എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ കൂടിയിട്ടാണ് ഞാൻ അതങ്ങ് എക്സ്പ്രസ് ചെയ്ത് വിട്ടത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ നമ്മുടെ Dulquer Salmaan എ കുറിച്ചിട്ടൊരു മാങ്ങാത്തൊലിയും പറഞ്ഞില്ല. അത് മനഃപൂർവ്വം വിട്ടുപോയതല്ല, പക്ഷെ വിട്ടുപോയി. പുള്ളിനെ കുറിച്ചിട്ട് പറയേണ്ടതുണ്ടല്ലോ, because മൂപ്പരാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. മുത്ത് മുത്ത് കുടം. സീരിയസ്ലി മാൻ, അയാളോട് വല്ലാത്തൊരു സ്നേഹമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. മുപ്പത് കോടിയുടെ പടം എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് എനിക്കറിയില്ല. മുപ്പത് കോടിയുടെ പടം, അളിയാ ഇത് മുപ്പത് കോടിയുടെ പടമടോ. ശരിക്കും അതിൻ്റെ മേളിൽ ഉണ്ടാവും എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. എനിക്കറിയില്ല, ഇത് കാണുമ്പോൾ മുപ്പത് കോടിയൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടു കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇത് മുപ്പത് കോടിയാണെന്ന് ഞാൻ അറിയുന്നത്. പക്ഷേ മുപ്പത് കോടിയുടെ മേളിലുണ്ടാവുമെന്നാണ് ഞാൻ ഞാൻ വിശ്വസിച്ചിരുന്നത്. കാര്യം ആ ഒരു ക്വാളിറ്റി, എവറിത്തിങ് വിഷ്വലി ഉള്ള ക്വാളിറ്റി ആയിക്കോട്ടെ. എടോ ഇത് മലയാള സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാ? എനിക്ക് ഫീൽ ചെയ്തില്ല. മലയാള സിനിമകൾ നമ്മൾ ഒരുപാട് കാണുന്നതല്ലേ, പക്ഷെ ഇത് കണ്ട് കാണുന്ന സമയത്ത് ഇത് ഒരു മലയാള സിനിമ എന്നുള്ളതിനെക്കാട്ടിലുപരി ഇത് നമുക്ക് വേറൊരു ഭാഷയിലുള്ള ഒരു സിനിമ കാണുന്നൊരു ഒരു ഫീലാണ് എനിക്ക് ആക്ച്വലി കിട്ടിയത്. ഇത് ടെക്നിക്കലി എന്തൊക്കെ വാക്കുകൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ, അല്ലെങ്കിൽ ഇതിൻ്റെ പരിപാടികളെ ടെക്നീഷ്യൻസിനെ എന്തൊക്കെ പേരിട്ട് വിളിക്കുന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് എനിക്ക് കുറ്റമായിട്ട് പറയാനൊരു പുല്ലുമില്ല. എനിക്കിത് വിഷ്വലി ആണെങ്കിലും അതേപോലെ ഓരോ മ്യൂസിക്കും പരിപാടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഓവറോൾ എവറിത്തിങ് എനിക്കെല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ആക്ച്വലി തോന്നിയത്. അപ്പം ഇങ്ങനൊരു ഐറ്റം മുപ്പത് കോടിയിൽ എടുത്തു വയ്ക്കുക എന്ന് പറയുന്നത് I don't know.
അതൊക്കെയാണ് മോനെ പരിപാടി. ഏ ശരിക്കും മുപ്പത് കോടിയിൽ ഇന്ത മാതിരി എല്ലാം പണി വെക്കലാം നാ ഒരു അമ്പത് കോടി അല്ലെങ്കിൽ ഒരു നൂറ് കോടിയൊക്കെ മലയാളത്തിൽ ബഡ്ജറ്റ് ഇട്ടിട്ട് വളരെ ആത്മാർത്ഥമായിട്ടൊന്ന് ഇതുപോലെയുള്ള സ്റ്റഫ്സ് സ്റ്റഫ്സിന് വേണ്ടിയിട്ടൊന്ന് അറിഞ്ഞ് പണിത് കഴിഞ്ഞാലുണ്ടല്ലോ ഏത് ലെവൽ ശരിക്കും പറഞ്ഞെത്തുന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഏ ഇപ്പം ഈ സിനിമ ലോക എന്ന് പറയുന്ന സിനിമ ഇതിപ്പോൾ കംപ്ലീറ്റ്ലി പോസിറ്റീവ് റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Because അത്രയും കിട്ടില്ലൊരു സാധനം, പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് സാധനം. ഈ ഐറ്റം മുപ്പത് കോടിക്ക് എടുത്തത്. ഈ ഐറ്റം മറ്റ് ലാംഗ്വേജസിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ അവർക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അവർക്കിത് ഒരു സംഭവമായിട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ സീരിയസ്ലി മലയാള സിനിമ വളരെയാണ്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ച് നോക്കിയിരുന്നു, മുപ്പത് കോടിക്ക് Dulquer Salmaan ഇങ്ങനൊരു കൈൻഡ് ഓഫ് സാധനം ഇറക്കി, ഇതിൻ്റെ മേളിൽ മലയാളത്തിൽ ഇറക്കി ഒരു കിടു സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ കിടു പരിപാടിയൊക്കെ ആയിട്ട് കിടിലൻ ടെക്നീഷ്യൻസിനൊക്കെ വെച്ചിട്ട് ഇതിലും മേലെ ബഡ്ജറ്റിലൊക്കെ ഒരു സാധനം വരികയാണെന്നുണ്ടെങ്കിൽ എവളോ എവളോ ഏറി പോ പോറേ. ഞാൻ അത്രേ ചിന്തിച്ചുള്ളൂ. എനിക്ക് അത് അത് ചിന്തിക്കണം അല്ലേ? അത് ചിന്തിക്കേണ്ട ഒരു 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 മാറ്റർ തന്നെയാണ്. It's not an easy task to make a movie like this. ഇതൊരു സൂപ്പർ ഹീറോ സിനിമ, ഇങ്ങനെ ഒരു സിനിമയൊക്കെ എടുത്തിട്ട് ഫലിപ്പിക്കുക, ലൈക്ക് ആളുകളുടെ മുമ്പിൽ ആളുകളെ സാറ്റിസ്ഫൈ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധി വേണം, നല്ല രീതിയിൽ പണിയണം. ഇവിടെ ഡയറക്ഷൻ ഓഫ് കോഴ്സ് കിടുവായിട്ടുണ്ട്. ബട്ട് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ ഇതിൻ്റെ റൈറ്റിംഗ് ആണ്. ഓരോ ക്യാരക്ടേഴ്സിന് കൊടുത്തിട്ടുള്ള ഒരു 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 ഓറയുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലടോ. അതങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ അതിനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈവൻ കല്യാണി പ്രിയദർശൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഓൾറെഡി നല്ല ലുക്കുള്ളൊരു ഒരു ലേഡിയായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയിരിക്കുന്നത്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ലുക്കാണ് അവരെ കാണാൻ, ഒരു ക്യൂട്ട്നെസ്സും ഉണ്ട്. ബട്ട് ഇങ്ങനൊരു ക്യാരക്ടറിലേക്ക് വരുന്ന സമയത്ത് യെസ്, ആ ക്യൂട്ട്നെസ് is there, ആ ഒരു ഭംഗി is there, but അതൊക്കെ മേലെ അവർക്ക് അവരുടെ ഒരു ഓറയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാഗ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്യാരക്ടറിന് പറ്റിയ അല്ലെങ്കിൽ ക്യാരക്ടറിന് വേണ്ടി ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്കയായിട്ട് ചേരുന്നുണ്ട്. അവരത് കിടുവായിട്ട് ചെയ്തിട്ടുമുണ്ട്, കിടു എന്ന് പറഞ്ഞാൽ കിടുവായിട്ട് ചെയ്തിട്ടുമുണ്ട്. അത് ഞാൻ പറഞ്ഞു, ക്യാരക്ടേഴ്സിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്, യമണ്ടനായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കല്യാണിയുടെ ആയിക്കോട്ടെ, അതേപോലെ ഇതിലൊരു എനിക്ക് എനിക്ക് പേര് പറയണം എന്നുണ്ടോ, പക്ഷെ പേര് പറഞ്ഞ് വെറുതെ കാണാത്തവർക്ക് സ്പോയിലർ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിലൊരു ക്യാമിയോ വരുന്നുണ്ട്. അതായത് എന്താ പറയുക, രണ്ടാമത് വരുന്ന ക്യാമിയോ കേട്ടോ, രണ്ടാമത്, ആദ്യത്തെ വരണമില്ല, ആദ്യത്തെ വരണതും കലക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ വരണത് കുറച്ചും കൂടി എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു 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 ക്യാമിയോ ആണ്. അയാൾ വരുമ്പോൾ എന്താ സ്വാഗ് അയാൾക്ക്, എന്തൊരു രസമാണ് അയാളുടെ പരിപാടികൾ, എന്ത് അടിപൊളി. അത് വിഷ്വലി അത് കാണുന്ന സമയത്ത് കിട്ടുന്നൊരു കിക്ക് ഉണ്ടെന്നേ, അതാണ് അടിപൊളിയായിട്ട് മൂപ്പരും ചെയ്ത് വെച്ചിട്ടുണ്ട്. എവ്രി വൺ, പിന്നെ സാൻഡി സാൻഡിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നൊരു ഒരു രീതി, ആ ക്യാരക്ടറിന് കൊടുത്തിരിക്കുന്ന ഒരു മ്യൂസിക്, അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ ക്യാരക്ടർ പണി വെച്ചിരിക്കണ വേറകളെന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. സാൻഡിയും പെട്ടച്ചിട്ടുണ്ട്. ലാസ്റ്റ് വരുന്ന കാമിയോ മുത്ത്, അയ്യോ മിസ്സാക്കരുത് ലാസ്റ്റത്തെ സീനൊന്നെങ്കിലും മിസ്സാക്കല്ലേ, ഇറങ്ങിപ്പോവല്ലേ, ആള് വരാനുണ്ട്. അപ്പൊ അങ്ങനൊരു അങ്ങനൊരു സാധനം അങ്ങനൊരു സാധനം എനിക്കിത് ഞാൻ വെറുതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ലടോ. അപ്പൊ ഹൃദയപൂർവ്വം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് അത്. ആൾക്കാർ ഇനിയും പോയി കാണും, അത് ഹിറ്റാവും ലാലേട്ടൻ പടം. ഇപ്പൊ ലോകയുടെ കേസിൽ ഞാൻ രണ്ടാമത് വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോക എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് സ്റ്റഫാണ്, മലയാളത്തിൽ വന്നൊരു ഡിഫറെൻറ്റ് സ്റ്റഫാണ്. അപ്പൊ ഈ സാധനം എനിക്കിത്ര അത്ഭുതം തോന്നാൻ കാരണം എനിക്കൊരു എക്സ്പെക്ടേഷൻ ലെവൽ ഉണ്ടായിരുന്നു ഈ സിനിമയെ കുറിച്ചിട്ടുള്ളത്. ഓക്കെ, ഒരു എക്സ്പെക്ടേഷൻ ലെവൽ ഉണ്ടായിരുന്നു. എടോ, ആ എക്സ്പെക്ടേഷൻ ലെവലിനെ താണ്ടി വേറൊരു ലെവലിലുള്ളൊരു എക്സ്പീരിയൻസാണ് എനിക്ക് ആക്ച്വലി കിട്ടിയത്. മനസ്സിലായ? അപ്പം നമ്മൾ സാധാരണ ചില സിനിമകളൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ടൊക്കെ പോയി കണ്ടിട്ട് അതിനത്രയൊന്നും കിട്ടാതെയൊക്കെ വരുന്ന സമയത്ത് വളരെ നിരാശരാകലുണ്ട്. അപ്പോൾ ചുരുക്കം ചില സിനിമകൾ മാത്രമാണ് എക്സ്പെക്ട് ചെയ്യുമ്പോൾ എക്സ്പെക്ട് ചെയ്ത് അത്ര കിട്ടുക, അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്തതിൻ്റെ മേളിൽ കിട്ടുക എന്നൊക്കെ പറയുന്നത് ചുരുക്കമാണ്. അപ്പോൾ ഈ സിനിമയുടെ കേസിൽ എനിക്ക് ആ ഒരു ഇത് കിട്ടി, എക്സ്പെക്ട് ചെയ്തതിൻ്റെ എക്സ്പെക്ട് ചെയ്ത ലെവലിൻ്റെ മേളിലേക്ക് ഒരു അനുഭവമാണ് എനിക്ക് ആക്ച്വലി കിട്ടിയത്. കിടു തിയേറ്റർ എക്സ്പീരിയൻസ്, കിടു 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 എന്ന് പറഞ്ഞാൽ കിടു കിടു. ഞാൻ ഏറ്റവും ബാക്കത്തെ സീറ്റിലാണ് ആക്ച്വലി ഇരിക്കുന്നുണ്ടായിരുന്നത്, പാലക്കാട് പ്രിയദർശിനി തിയേറ്ററിൽ. കയറി ഇരുന്നപ്പം ഞാൻ ചാരിയതാ, കയറി ഇരുന്നപ്പോൾ ഞാൻ ചാരിയതാ. പിന്നെ ഇതിങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയി ഇൻട്രസ്റ്റിംഗ് ആയി ഇൻട്രസ്റ്റിംഗ് ഇങ്ങനെ കല്യാണി കിടന്ന് തകർക്കുന്നു, നെസ്ലൻ വരുന്നു, എന്താ പറയുക മറ്റേ ചന്തുവിൻ്റെ ഒരു കുറച്ച് പരിപാടികൾ, പിന്നെ മറ്റേ ആദ്യത്തെ ഒരു ക്യാമിയോ വരുന്നു, രണ്ടാമതൊരു ക്യാമിയോ വന്ന് രസിപ്പിക്കുന്നു. അപ്പം ഇങ്ങനെ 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 കഥ ഇങ്ങനെ കഥ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് ഇങ്ങനെ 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 പോവുകയാണ് മുമ്പിലേക്ക്. ആ സിനിമയുടെ കൂടെ അങ്ങ് പോവുക, അവരുടെ കൂടെ അങ്ങോട്ട് സഞ്ചരിക്കുകയാണ് അങ്ങോട്ട്. ഇത് ഇത് നമ്മുടെ ലോകമാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സഞ്ചരിക്കുക. അത് അതൊരു മാജിക്കല്ലേ, അതൊരു മാജിക്കല്ലേ. ഒരു സിനിമ എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ ഒരു രീതിയിൽ പ്രേക്ഷകനെ കൊണ്ടിരുത്തുക എന്ന് പറയുന്നത് ഒരു മാജിക്കാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ ബുക്ക് my ഷോയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇരുന്നൂറ്റഞ്ച് റുപ്യാണ് ആക്ച്വലി ടാക്സ് ഒക്കെ ചേർത്തിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഹൃദയപൂർവ്വം ബുക്ക് ചെയ്ത സമയത്ത് എനിക്ക് ഒരു ഇരുപത് റുപ്യയുടെ ഡിസ്കൗണ്ട് എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂപ്പൺ വെച്ചിട്ട് ആണ് ഞാൻ ഇത് കിട്ടിയത്. അപ്പോൾ നൂറ്റി എൺപത് എൺപത്തഞ്ച് റുപ്യ എങ്ങാണ്ടാണ് എനിക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് വന്നത്. പക്ഷേ വർത്താണ്. ഒരു മുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ കൊടുത്താലും ഇത് ഓക്കെ ആണെന്നുള്ള മൂഡിലാണ് ഞാൻ ആക്ച്വലി ഇരിക്കുന്നത്. ഇപ്പോൾ മുന്നൂറ് റുപ്യ ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും ഇത് ഒരു തവണയും കൂടി ഞാൻ കാണണം എന്ന് തീരുമാനിച്ചാൽ ഞാൻ മുന്നൂറ് റുപ്യ കൊടുത്തിട്ടാണെങ്കിലും ഞാൻ പോയി കാണും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും കാണാൻ തോന്നണം തോന്നി എന്നുണ്ടെന്നുണ്ടെങ്കിൽ I will go and watch the movie because happiness, that's it. അത് ലോക്കയുടെ കേസിൽ ഞാൻ പോയി കാണുന്നുണ്ട്, വീണ്ടും ഞാൻ പോയി കാണും. Because Malayalam industry is growing. അത് മുപ്പത് കോടിക്ക് ഇറക്കിയ ഒരു പടം അത് இவ்வளோ பண்ணி வச்சிருக்க, இந்த மாதிரி பண்ணி வச்சிருக்க, இந்த மாதிரி எழுதி வச்சிருக்க, இந்த மாதிரி கேரக்டர் டிசைன் பண்ணி வச்சிருக்க, എന്താ പറയുക മ്യൂസിക് ജേക്സ് ബിജോയ് அந்த மாதிரி வேலை பண்ணி வச்சிருக்க, மேலு மேலு பண்ணி வச்சிருக்க, பார்க்குறதுக்கு குஷியாக இருக்க, visually everything is done fine and perfect. Last മുത്ത് വന്നിട്ട് മുത്തിൻ്റെ ഫൈറ്റ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം. ഇനി അടുത്ത പാർട്ടൊക്കെ വരണ സമയത്ത് മോനെ നല്ല രസമായിരിക്കും. ഇനിയിപ്പോൾ ആ സിനിമയുടെ ഒരു കുണ്ടിയും വേണ്ട, ഇപ്പോൾ അപ്ഡേറ്റോ ഒന്നും വേണ്ട, ഒരു ട്രെയിലറോ ഒരു ടീസറോ ഒരു ഉണ്ടയും വേണ്ട. ഈ പടം കാണുക, ഇതിൻ്റെ രണ്ടാം ഭാഗം വരുന്ന സമയത്ത് ഈ പടം കാണുക, മതി മതി. അപ്പോൾ നമുക്ക് റേഞ്ച് മനസ്സിലാവും, അടുത്ത പടം കാണാനുള്ള എക്സ്പെക്റ്റേഷനും ആ ഈ പുക തന്നെ ഉണ്ടായിക്കോളും. അതാണിത്. ഇപ്പം ഇതിൽ സീരിയസ്ലി മാൻ, ഇതിൻ്റെ ഇത് സൂപ്പർ ഹീറോ, ഇതൊരു നീലി അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക ചാത്തൻ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾ എനിക്ക് അവിടെയാണ്, അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. ഈ മൂഡിലാണ് ആക്ച്വലി ഈ പരിപാടി പിടിച്ചിരിക്കുന്നത്. എന്ത് രസമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി. അങ്ങനെ അങ്ങ് എഴുതി വിടുക എന്ന് പറയുന്നത് എന്ത് രസമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അത് നല്ല രീതിയിൽ ഡയറക്റ്റും ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അത് വിഷ്വലി നമുക്ക് എങ്ങനെ കിട്ടും തിയേറ്ററിൽ? ഏ seriously man, I am asking. പൊളി പൊളി.